ഫൈനലി നമ്മളെ കോട്ടക്കലിൽ നെസ്റ്റോ ഓപ്പൺ ആവാൻ പോണ ഒക്ടോബർ 9 ബുധനാഴ്ചയാണ് ഇതിന്റെ ഇനാഗുറേഷൻ കേട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളത് നോക്കിയാലോ. നെസ്റ്റോന്റെ 130-ാമത്തെ ഔട്ട്ലെറ്റ് ആണ് നമ്മളെ കോട്ടക്കൽ ഓപ്പൺ ആവാൻ പോണത്. അതും 1,80,000 സ്ക്വയർ ഫീറ്റിലാണ് കേട്ടോ. ടോട്ടൽ 6 ഫ്ലോറുകളുണ്ട്. അതിൽ 2 ഫ്ലോറുകൾ പാർക്കിങ്ങിന് മാത്രമായിട്ടാണ്. ബാക്കി ഫ്ലോറുകളായിട്ട് ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറും ഹൈപ്പറും നെസ്റ്റോ ഫാഷനാണ് വരുന്നത്. ഹൈപ്പർ ആണെന്നുണ്ടെങ്കിലും ഗ്രോസറി ഏരിയ ആണെന്നുണ്ടെങ്കിലും ഒരു ലോകം തന്നെ കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് നല്ല കിഡിലൻ ഓഫേഴ്സ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഫ്രഷ് ഫുഡിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ചെറിയൊരു ഫുഡ് കോർട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. കളക്ഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇനാഗുറേഷന്റെ ഭാഗമായിട്ടുള്ള നല്ല കിഡിലൻ ഓഫേഴ്സ് ആരും മിസ്സാക്കണ്ട. ഒക്ടോബർ 9 ബുധനാഴ്ച ഉച്ചക്ക് 12 മണിക്ക് നെസ്റ്റോ നിങ്ങൾക്ക് വേണ്ടിയാണ് തുറന്നു തരും. അപ്പൊ എല്ലാവരും അടിച്ചു കയറി വന്നോളി. ഇനിയിപ്പോ നെസ്റ്റോ ഫാഷൻ കാർഡ് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ഒരു ലോകം തന്നെയാണ് കേട്ടോ. കിഡ്സിനാണെന്നുണ്ടെങ്കിലും ലേഡീസിനാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോ ജെന്റ്സിനാണെന്നുണ്ടെങ്കിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. മെൻസിന്റെ ഏരിയക്കാണ് കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പോരാൻ തോന്നില്ല കേട്ടോ. കാരണം അത്രക്കും ട്രെൻഡിങ് കളക്ഷൻസ് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, അമ്മാതിരി കിഡിലൻ വിന്റേജ് ലുക്കിലാണ് ഇവരിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. മലബാറിലെ ഏറ്റവും വലിയ നെസ്റ്റോ ആണ് നാളെ ഉദ്ഘാടനം ചെയ്യാൻ പോണത്. അതും നമ്മളെ സ്വന്തം കോട്ടക്കല്ല്. അപ്പൊ നാളെ ബുധനാഴ്ച നമ്മളെ കോട്ടക്കൽ നെസ്റ്റോക്ക് എല്ലാവരും വിട്ടോളി.